ആലപ്പുഴ അമ്പലപ്പുഴയിലും തെരുവുനായ ആക്രമണം. കാൽനട യാത്രക്കാരനെ കടിച്ച തെരുവുനായ മറ്റ് പതിനഞ്ചോളം നായ്ക്കളെയും കടിച്ചിട്ടുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം നായയെ സമീപത്തെ വാഴത്തോട്ടത്തിൽ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. വിവരങ്ങളുമായി ദേവൻ എം പി ആണ് നമുക്കൊപ്പം ചേരുന്നത്. ദേവൻ, എന്തായാലും ഇത്രയധികം ആളുകളെ നായ കടിക്കുകയും ചെയ്തു, നായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു. നായയെ കൂടുതൽ പരിശോധനയ്ക്ക് വിധേയമാക്കുമോ? മറ്റു വിവരങ്ങൾ.
സോറി, ഇന്നലെ വൈകിട്ടാണ് അമ്പലപ്പുഴ പുറക്കാട് ഈ സംഭവം നടക്കുന്നത്. പുറക്കാട് തൈക്കാട്ടുചിറ സ്വദേശി ഗോപി എന്ന് പറയുന്ന ആൾക്കാണ് ആദ്യം തെരുവുനായയുടെ കടിയേറ്റത്. അതിനുശേഷം ഇതേ തെരുവുനായ സമീപത്തുള്ള പതിനഞ്ചോളം മറ്റ് നായ്ക്കളെയും ഇത്തരത്തിൽ കടിച്ചിട്ടുണ്ടായിരുന്നു. വീട്ടിൽ വളർത്തുന്ന നായ്ക്കളെ ഉൾപ്പെടെ ഈ തെരുവുനായ ആക്രമിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഏകദേശം രണ്ട് മണിക്കൂറിന് ശേഷം സമീപത്തുള്ള മറ്റൊരു വാഴത്തോപ്പിൽ ഈ തെരുവുനായയെ ചത്ത നിലയിൽ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. ഈ ഈ വാഴത്തോട്ടിൽ വാഴത്തോപ്പിൽ മറ്റ് ഈ വാഴകൾ വാഴകൾ ഉൾപ്പെടെ ഈ നായ കടിച്ചു പറിച്ചിട്ടിരിക്കുന്ന ഒരു ഒരു അവസ്ഥയാണ് അവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാം തന്നെ വലിയ ആശങ്കയിലാണ്. ഈ ഈ നാട്ടുകാരനെ കടിച്ച, കാൽനടയാത്രക്കാരനെ കടിച്ച തെരുവുനായയ്ക്ക് പേവിഷബാധയുണ്ടെന്നുള്ളൊരു സംശയത്തിലാണ്. മാത്രമല്ല, ഈ നായയുടെ കടിയേറ്റ മറ്റ് നായ്ക്കളും ഇപ്പോൾ അതിൻ്റെയും നില മോശമായി തുടരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നാട്ടുകാരെല്ലാം തന്നെ വലിയൊരു ഭീതിയിൽ തന്നെയാണ്. ഈ ഇത്രത്തോളം ഈ ഒരു പ്രദേശത്ത് വലിയൊരു ഭീതിയിൽ ഈ തെരുവുനായ ആക്രമണ ഭീഷണി നിലനിൽക്കുന്നതായി കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം തന്നെ നാട്ടുകാർ പറയുന്നുണ്ടായിരുന്നു. പുറക്കാട് പഞ്ചായത്തിന്റെ കീഴിൽ പല മേഖലകളിലും ഇത്തരത്തിൽ തെരുവുനായ ആക്രമണം രൂക്ഷമായി തന്നെ തുടരുന്നുണ്ട്. ഇത് സംബന്ധിച്ച് പഞ്ചായത്തിൽ പരാതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഈ ഇപ്പോൾ ഈ ഒരു സംഭവത്തിന് ശേഷം മേഖലയിൽ ഒരു പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഒരു ഒരു തിരച്ചിലൊക്കെ നടത്തുന്നുണ്ട്. മറ്റേതെങ്കിലും തരത്തിൽ മറ്റേതെങ്കിലും തെരുവുനായ്ക്കൾ ഈ ഒരു നായയുടെ കടിയേറ്റ മറ്റേതെങ്കിലും തെരുവുനായ്ക്കൾ അവിടെ ഉണ്ടോ എന്നുള്ള കാര്യത്തിലെല്ലാം ഒരു തെരച്ചിൽ നടക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ തെരുവുനായയുടെ കടിയേറ്റ മറ്റ് നായ്ക്കളെയും ഇപ്പോൾ ഈ പഞ്ചായത്ത് അധികൃതരും ഒപ്പം തന്നെ മൃഗ മൃഗസംരക്ഷണ വകുപ്പും എല്ലാം തന്നെ നിരീക്ഷണത്തിൽ തുടരുകയാണ്. സ്വാതി.
അതെ, അതുതന്നെയാണ് ദേവൻ. ഏറെ ഭീതിയോടുകൂടിയാകും ആളുകൾ കഴിയുന്നത് എന്നുള്ളതാണ്. ആലപ്പുഴ അമ്പലപ്പുഴയിലാണ് തെരുവുനായ ആക്രമണം ഉണ്ടായത്. കാൽനട യാത്രക്കാരനെ കടിച്ച തെരുവുനായ മറ്റ് പതിനഞ്ചോളം നായ്ക്കളെയും കടിച്ചിട്ടുമുണ്ട്. നായയെ ചത്ത നിലയിൽ കണ്ടെത്തുകയും ചെയ്തു.